ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആഗ്ലോണിമ പ്ലാന്റിൻ്റെ ഒരു റീപോർട്ടിങ് വീഡിയോ ആണ്. റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ഒരു ചെടിയാണ്. ഇത് ചെറിയൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് സാധാ മിനറൽ വാട്ടർ കട്ട് ചെയ്തിട്ട് നമ്മൾ പോട്ടാക്കി എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഒന്ന് ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കൂടെ നമ്മളെ അടുത്തുള്ള കുറച്ച് ആഗ്ലോണിമേൻ്റെ കളക്ഷൻസൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അടുത്തുള്ള സാധാ ഒരു ഓവറായിട്ടുള്ള വെറൈറ്റി ഒന്നുമല്ല, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ആഗ്ലോണിമ ട്രൈ കളർ ഉണ്ട്, പിങ്ക് ആഗ്ലോണിമ ഉണ്ട്, ആഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ഉണ്ട്, ആഗ്ലോണിമ ആഷ് ഉണ്ട്, അതുപോലെ തന്നെ ആഗ്ലോണിമ യെല്ലോ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള മെയിനായിട്ടുള്ള വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആഗ്ലോണിമേൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാവുകയാണെങ്കിൽ ഇതുപോലുള്ളൊരു ആഗ്ലോണിമ എടുത്തിട്ട് ഇതിൻ്റെ ഒരു ഹെഡ് ഭാഗം നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ആ ഒരു പോർഷൻ വേറെ കുഴിച്ചിടുകയും ചെയ്യാം. പിന്നീട് അതിൻ്റെ അകത്തുനിന്ന് വരുന്ന ആഗ്ലോണിമ എന്ന് പറയുന്നത് ഒരുപാട് തൈയോട് കൂടിയിട്ടായിരിക്കും. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഒരു ആഗ്ലോണിമ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് വലിയൊരു ആഗ്ലോണിമയായിരുന്നു. നമ്മളൊരു ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുത്തപ്പോഴാണ് ഇത്രയേറെ തൈകൾ ഉണ്ടായി വന്നത്. അതുപോലെ തന്നെ ഈ ഒരു റെഡ് ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെയാണ്. ചെറിയൊരു കുറ്റിയായിരുന്നു, നമ്മളതിൻ്റെ തലഭാഗം വെട്ടിക്കൊടുത്തപ്പം പിന്നീട് ഇതാ ഈ പോട്ട് നിറച്ച് നല്ല ബൾക്കായിട്ട് ഒരുപാട് തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ അതേപോലെ ഒരു തലഭാഗം കട്ട് ചെയ്തിട്ടുള്ളൊരു ആഗ്ലോണിമേൻ്റെ ട്രൈ കളറാണ്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ ഉണ്ടാവുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഒരു ചെറിയ പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഗാർഡനിങ് സോയിൽ, അതുപോലെ തന്നെ ചാണകപ്പൊടി, പിന്നെ കരിയിലേൻ്റെ വേസ്റ്റ്, ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പോട്ടിൽ നിന്ന് ഈ ഒരു ചെടിയൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ നല്ലോണം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. എടുക്കുമ്പോൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, വേര് പൊട്ടിപ്പോകാതെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അത് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടായി കിട്ടും, നല്ല രീതിയിൽ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇനി ബാക്കി ഭാഗത്തും കൂടി നമുക്കൊന്ന് മണ്ണിട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു കളർ വേരിയേഷനാണ്, നല്ലൊരു ഓഫ് വൈറ്റ് യെല്ലോ ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഓഫ് വൈറ്റ് അതുപോലെ യെല്ലോ കളറും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഗ്രീനും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടി വേണമെങ്കിൽ ഹെൽത്തി ആയതിനു ശേഷം നമുക്ക് വീണ്ടും ഈ ഒരു തലഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അടിഭാഗത്ത് നിന്ന് ഒരുപാട് തൈ ഉണ്ടാകുന്നതാണ്. ആഗ്ലോണിമ ചെടികൾ അങ്ങനെയാണ് പെട്ടെന്ന് നമ്മൾ ഒരുപാട് തൈകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു ഇൻഡയറക്റ്റായിട്ട് ലൈറ്റ് കിട്ടുന്ന സ്പോട്ടിൽ പ്ലേസ് ചെയ്താൽ മതി. നമ്മൾ വീടിൻ്റെ ബാൽക്കണിയിലാണ് അധികവും ആഗ്ലോണിമ പ്ലാന്റ് വെച്ച് കൊടുക്കാറ്. കാരണം അവിടെ ആകുമ്പോൾ നല്ലൊരു ഇൻഡയറക്റ്റ് ലൈറ്റ് കിട്ടും. അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടായി കിട്ടും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ആഗ്ലോണിമ ചെടിയുടെ റീപോട്ടിംഗ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ആഗ്ലോണിമ എന്ന് പറയുന്നത്. ഇലകളുടെ ഭംഗി കൊണ്ടാണ് മെയിനായിട്ട് ഈ ഒരു ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു പ്ലാന്റിൻ്റെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.